ഒരു ടീമിനെ ലവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതല്ല, എന്ത് എന്താണ് സ്റ്റാൻഡ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അയാൾ അയാളെ നിലപാട് വ്യക്തമാക്കണം.
ആ രണ്ട് വ്യക്തികളെ ക്ഷണിച്ച് വരുത്തിയതിനു ശേഷം ആ രണ്ട്.
Adhila Noora സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനായിട്ട് വരുന്നത്. നമ്മുടെ അഖിൽമാരാർ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അഖിൽമാരാർ മാത്രമല്ല, പിന്നെ തൊപ്പിയും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ ആ ഒരു വിഷയത്തിനെ കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാൻ വേണ്ടി വന്നതാണ്. ഓൾറെഡി എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. പിന്നെ അവരെ അദ്ദേഹം അറിഞ്ഞില്ല ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അയാൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. സ്റ്റേജിൽ വിളിച്ചു വരുത്തുന്നു, കൈ കൊടുക്കുന്നു, സംസാരിക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ തൊപ്പിയുടെ ഒരു വീഡിയോ കണ്ടിട്ട് എന്തോ പോലെ എനിക്കൊരു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി എന്തോ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്ക് എന്നു പറയുന്ന പോലെ അവിടെ നിന്നില്ല ഇവിടെ നിന്നില്ല എന്നൊക്കെ എന്തൊക്കെ വിവരക്കേട് വിളിച്ച് പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. തൊപ്പി തൊപ്പി അയാളെ ഒന്ന് വെളുപ്പിക്കുന്ന പോലെ എനിക്കൊന്ന് ഫീൽ ചെയ്തത്. ആരെ? ഫൈസലിനെ. ഫൈസലിനെ ഒന്ന് വെളുപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പറ, ഞാൻ എന്തായാലും ആ വീഡിയോ വെച്ച് തരാം. പിന്നെ അതുപോലെ തന്നെ Adhila Noora അവിടെ ഇൻവൈറ്റ് ചെയ്തിട്ട് തന്നെ വന്നത്. കുറേ ആൾക്കാർ പറയുന്നത് നമ്മുടെ L E D T V ആയതുകൊണ്ടാണ്, L E D T V ആയതുകൊണ്ടാണ് അയാൾ എതിർക്കുകയൊക്കെ ചെയ്തത് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ കുറേ പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ അങ്ങനെ ഈ നമ്മുടെ നാദിറ കഴിഞ്ഞ എൻ്റെ കഴിഞ്ഞ സീസണിലെ നാദിറ അവിടെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ വിളിച്ചിട്ടായിരിക്കുമല്ലോ വരുന്നത്. കുറേ ആൾക്കാർ ആവശ്യമില്ലാത്ത കുറേ കഥകളൊക്കെ എടുത്ത് നമുക്ക് ആദ്യം Adhila Noora കൊണ്ടുവന്ന് കാണിക്കാം. അദ്ദേഹം ഇൻവൈറ്റ് ചെയ്തൊക്കെ നിങ്ങളെല്ലാം കണ്ടല്ലോ. കുറെ ആൾക്കാർ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവരില്ല മറ്റേതാണ്, ലെസ്ബിയൻ കപ്പിളാണ്, അതുകൊണ്ടാണ് ഇവന്മാരെ വീട്ടിൽ കയറ്റാതെ അയാൾക്ക് അബദ്ധം പറ്റി പോയതാണ്, ബിഗ് ബോസിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് വിളിച്ചുകൊണ്ടാണ് അയാൾ അറിയാ എന്തൊക്കെയോ കഥകൾ അടിച്ചു വിടുന്നത്. ഇതേണ്ട നാദിറയുടെ ഞാനൊന്ന് വെച്ച് തരാം. പിന്നെ കുറെ ആൾക്കാർ വോയിസ് ഒക്കെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന കൂട്ട് കുട്ടികൾ വഴി തെറ്റുമെന്നും ഉള്ള രീതിയിലൊക്കെ. ഇപ്പം ഈ പറയുന്ന വീട്ടമ്മമാരോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ പറയുന്ന ഗേൾസ് ഹോസ്റ്റലിൽ മാത്രമായിട്ട് വിട്ടാലും ഇതുപോലുള്ള ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് മിക്സഡ് ആയിട്ടുള്ള സ്കൂളുകളിൽ പരമാവധി വിടാൻ ശ്രമിക്കുക. പിന്നെ മിക്കയിടത്തും ഇപ്പം ഈ Adhila Noora മാത്രമല്ല, ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിലിരിക്കുന്ന നിങ്ങളുടെ മക്കളുടെ കാര്യം പോലും നിങ്ങൾക്ക് അറിയത്തില്ല ഏതാണ് എന്താണ് എങ്ങനെയാണെന്നൊക്കെ. കാലം മാറിപ്പോയി. പിന്നെ ഓരോരുത്തർ ഓരോ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളത് ക്രോസ് ചെയ്ത് സംസാരിക്കാനോ അഭിപ്രായം പറയാനോ ഈ കാലത്തൊന്നും നിന്നിട്ടും കാര്യമൊന്നുമില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ. പിന്നെ ഈ അടുത്ത സമയത്ത് Adhila Noorയുടെ പല വിഷയങ്ങളും ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനമ്മയെ കുറ്റം പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാനും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതറിഞ്ഞപ്പോഴാണ് അച്ഛൻ ചെയ്ത ദ്രോഹവും അമ്മ മോളോട് കണ്ടവന്മാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ള ദ്രോഹം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ വിശദമായിട്ട് അവിടെ പറയുന്നില്ല. കുറച്ച് തെളിവും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയ ഉടനെ ഞാൻ അതിനെക്കുറിച്ച് ചെയ്യുന്നതായിരിക്കും, ഉറപ്പാണ്. അപ്പം ബി ബി തന്നെ അവർ പറഞ്ഞ രണ്ട് സ്റ്റോറി അവർ പുറത്ത് വിട്ടിട്ടില്ല. ബി ബിക്കാർ ഒരു സ്റ്റോറി നൂറ പറഞ്ഞതിൻ്റെ തന്നെ അവിടെ നിന്നില്ല ഇവിടെ നിന്നില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതൊരു കള്ളമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. ഞാൻ അതിനെക്കുറിച്ച് ചർച്ചയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ അതിൻ്റെ കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് കേട്ടപ്പം ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബി ബിയിലെ ഇവർ കാണിച്ചു കൂട്ടിയ ഓരോ തോന്നിവാസങ്ങൾക്കും നമ്മൾ സാക്ഷിയാണ്. നമ്മൾ അതിനെക്കുറിച്ച് വിമർശിച്ചിട്ടുമുണ്ട്. ഓക്കെ, അപ്പം നാദിറയുടെ ഒരു വീഡിയോ ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
ആ തൊപ്പി പറയുന്നത് ഞാനൊന്ന് വെച്ചുതരാം. ഒരു സ്റ്റാൻഡില്ലാത്ത രീതിയിൽ തൊപ്പി പറയുന്നതായിട്ട് എനിക്കൊന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ട് വള്ളത്തിൽ കളിക്കുവാണോ മൂന്ന് വള്ളത്തിൽ കളിക്കുവാണോ എന്ന് എനിക്കറിയത്തില്ല. അതൊന്ന് കേട്ടിട്ട് വാ.
ഫൈസൽ മന മലബാർ ബിഗ് ബോസിലെ എല്ലാ കണ്ടസ്റ്റൻസിനെയും,
അല്ല, ബിഗ് ബോസ് അല്ല,
ഞാൻ പറയട്ടെ, ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനെ ഇൻവൈറ്റ് ചെയ്തു പരിപാടിക്ക്. അപ്പൊ അതിൽ adhila noora കാര്യം പുള്ളി ഓർത്താ ഓർത്തില്ല, പുള്ളിയുടെ അറിവോടെ അല്ല അവരവിടെ വന്നെന്ന് പറയുന്നത്. അപ്പം പെട്ടെന്ന് പുള്ളി ചിലപ്പം ഈ adhila noora കണ്ടപ്പോൾ പുള്ളി പെട്ടെന്ന് ഞെട്ടിയിട്ടുണ്ടാവും. പക്ഷേ സ്റ്റിൽ ഡിസ്റെസ്പെക്ട് ചെയ്യാണ്ട് കൈ കൊടുത്ത്, ഞാൻ ആ വീഡിയോ ആണ്, കൈ കൊടുത്ത് ചിരിച്ചോണ്ട് അവരെ സ്വീകരിച്ചു. മനസ്സിലാവും? അവര് അവരുമായിട്ട് ഇയാൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പോലും ഇയാൾ കൈ കൊടുത്ത് ചിരിച്ചോണ്ട് സ്വീകരിച്ച് കയറ്റി സ്വീകരിച്ചു വിട്ടു. ഓക്കെ, പിന്നെ ഇയാൾക്ക് കുറെ നെഗറ്റീവ് കമന്റുകളും ഇതും വന്നിട്ടുണ്ട്. ഈ adhila noora ഫാൻസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. മനസ്സിലാവും? അല്ല, നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല. ഞാൻ പറയുന്നത് വെച്ചാൽ അവരെ ഹേറ്റേഴ്സ്, സോറി ഹേറ്റേഴ്സ് ഹേറ്റേഴ്സ് ഉണ്ട്, ഫാൻസ് ഉണ്ട്.
ഹേറ്റേഴ്സ് അല്ലേ?
മനസ്സിലായി? ഈ ഹേറ്റേഴ്സ് ചിലപ്പോൾ പോയിട്ട് പുള്ളിനോട് ഇതാക്കിയിട്ടുണ്ടാവും. അപ്പൊ പുള്ളി അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട്, ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിലെന്താണ് ഇതുള്ള ഇതിലെങ്ങനെ വിളിച്ചു വരുത്തി അപമാനിച്ചെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ഫൈസൽക്ക് എന്താണ് ഇതിൽ അപമാനിച്ചത് എനിക്ക് മനസ്സിലാവില്ല. ഒരു ഗസ്റ്റിനെ അയാൾ ചിന്തിക്കാത്തൊരു ഗസ്റ്റും കയറി വന്നിട്ട് മുന്നിൽ കയറി വന്നിട്ട് ചിരിച്ചുകൊണ്ട് കൈയെടുത്ത് സ്വീകരിച്ചു. മനസ്സിലായി? അവിടെ മൊത്തം അവരെ ചുറ്റി കാണിച്ചു, അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് പുള്ളി തിരിച്ചു വിട്ടത് അല്ലേ? അത് എങ്ങനെ ഡിസ്റെസ്പെക്ട് ആവും? പിന്നെ അതിനുശേഷം ഇട്ട പോസ്റ്റ് അത് സമൂഹത്തിനോട് അത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതായത് ഞാൻ ഇതിന് അത് മനസ്സിലായി, നമ്മളൊരു സ്റ്റാൻഡ് ക്ലിയർ ചെയ്യണം. നമ്മൾ എൽ ജി ബി ടി ക്യൂവിന്റെ കൂടെ നിൽക്കുന്നുണ്ടോ നിൽക്കുന്നില്ല, ഈ രണ്ട് സ്റ്റാൻഡുള്ളൂ. ഇതിൽ ഒരു സ്റ്റാൻഡ് നിൽക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ്. മനസ്സിലായി? ഇതെന്ന് വെച്ചാൽ ഒരു ടീമിനെ നമ്മൾ ഹേറ്റ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഒരു ടീമിനെ ലവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതല്ല, ഏതിന്റെ എന്താണ് സ്റ്റാൻഡ് എന്നുള്ളതാണ്. മനസ്സിലാവും?
ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആളല്ലേ.
അതെ. അപ്പൊ അയാൾ അയാളെ നിലപാട് വ്യക്തമാക്കണം. അതുകൊണ്ട് അയാളൊരു പോസ്റ്റ് ഇട്ടാ ഇനിയിപ്പോ എന്താ പ്രശ്നം? അവർ മോശക്കാരാന്ന് അവര് അങ്ങനെ എന്താ പറയാ ഇത് ഉണ്ടെങ്കിൽ കയറി വരുമ്പോൾ തന്നെ ഡിസ്റെസ്പെക്ട് ചെയ്ത് ഇറക്കി വിടാം. അങ്ങനെ ചെയ്തില്ലല്ലോ.
തൊപ്പിയുടെ ഈ സംസാരം കേട്ടിട്ട് എന്ത് തോന്നുന്നുണ്ട്? എന്തോ എവിടെ നിന്നില്ല ഇവിടെ നിന്നില്ല എന്നുള്ള രീതിയിലാണ് അത് കുറച്ച് അയാളെ വെളുപ്പിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും കൂടെ അയാളെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നതുകൊണ്ടാണോ ഈ തൊപ്പി ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അദ്ദേഹം കാണിച്ചത് തോന്നിവാസം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ഈ ഒരു കാര്യത്തിൽ അഖിൽമാരാർ വന്ന് സംസാരിക്കുന്നുണ്ട്. അഖിൽമാരാർ സംസാരിക്കുന്ന ഞാനൊരു ക്ലിപ്പ് ഒന്ന് വെച്ചുതരാം.
ആ രണ്ട് വ്യക്തികളെ ക്ഷണിച്ച് വരുത്തിയതിനു ശേഷം ആ രണ്ടു പേരെയും അപമാനിച്ചു വിട്ട രീതിയോട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ആ വ്യക്തിപരമായിട്ട് ഫൈസലിക്ക അതിന് കൃത്യമായ ഒരു മറുപടി നൽകണം. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിട്ട് പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ അർത്ഥം എന്താണെന്ന് വ്യാഖ്യാനിക്കാൻ ബുദ്ധിമുട്ടാണ്. താങ്കൾ അതിനോട് യോജിക്കുന്നുണ്ടോ? താങ്കളുടെ മാനേജേഴ്സ് വിളിച്ചിട്ടാണ് അവർ വന്നത് എന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ താങ്കളുടെ മാനേജേഴ്സിനെ അല്ലെന്നുണ്ടെങ്കിൽ ഈ ജോലിയിൽ നിന്ന് താങ്കൾ പറഞ്ഞു വിടണം. നിങ്ങളുടെ അറിവില്ലാതെ നിങ്ങളുടെ സമൂഹത്തോട് കാണിച്ച ഒരു വലിയ തെറ്റിന്റെ ഭാഗമായിട്ട് താങ്കളുടെ അറിവില്ലാതെ ഇവരെ വിളിച്ചു വരുത്തിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താങ്കളുടെ മാനേജേഴ്സിനെ താങ്കൾ പറഞ്ഞു വിട്ടുകൊണ്ട് ഈ തെറ്റിനെ താങ്കൾക്ക് ന്യായീകരിക്കാം. അതല്ലാത്ത പക്ഷം താങ്കളുടെ കൂടി അറിവോട് കൂടിയിട്ടാണ് ഇവരവിടെ വന്നതെങ്കിൽ ഒരിക്കലും അവരെ തള്ളിപ്പറയുന്ന രീതി ശരിയായിരുന്നില്ല. താങ്കളുടെ സമൂഹത്തോട്, താങ്കളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെടുത്ത്, താങ്കൾ പിന്തുടരുന്ന ഐഡിയോളജി വിശ്വസിച്ച് ഇന്നലകളിൽ ജീവിച്ചു വന്നിട്ടുള്ള മുസ്ലിം സമൂഹത്തോട് താങ്കൾക്ക് പറയാം, അവർ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വലിയ രീതിയിൽ മലബാർ ഗോൾഡിന്റെ തന്നെ ഒരു കാലത്തെ അഭിമാനമായിരുന്നു ലാലേട്ടൻ. ആ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുള്ള രണ്ട് സെലിബ്രിറ്റികളെ ഞാൻ എന്റെ വീട്ടിലേക്ക് വിളിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാഗം പറയാം.
പക്ഷെ അദ്ദേഹം കാണിച്ച ആ ഒരു തോന്നിവാസം, ആ പോസ്റ്റിന്റെ തന്നെ ഞാൻ പറയത്തുള്ളൂ, ഏറ്റവും വലിയൊരു നന്ദി കടന്നേ ഞാൻ പറയത്തുള്ളൂ. വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് കാണിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇത് ഈ രണ്ട് പെൺകുട്ടികൾ കാരണം ഒരുപാട് പെൺകുട്ടികൾ വഴി തെറ്റുന്നു എന്നുള്ള രീതിയിലാണ്. എൻ്റെ പൊന്ന അമ്മമാരെ, വീട്ട വീട്ടമ്മമാരെ, ഞാനൊരു കാര്യം തുറന്നു പറയാം. ഇപ്പൊ പല കോളേജിലാണെങ്കിൽ പോലും ഏഹ് കപ്പിൾസ് ഈ പറയുന്ന ലെസ്ബിയൻസ് കപ്പിൾസാണ്. adhila noora മാത്രമല്ല ഇവിടെ ഉത്തരവാദികൾ. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ തന്നെ. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഇരുന്ന് ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ മകളെ, ഞാൻ കൂടുതൽ പറയുന്നില്ല ഞാൻ കൂടുതൽ പറയുന്നില്ല സീരിയസ്ലി ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. കാലം ഒരുപാട് മാറിയിട്ടുണ്ട്, ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊരു കാര്യമൊന്നും അല്ല. അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം മാരാര് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ലാലേട്ടനെ പോലൊരു വ്യക്തി അവരെ വീട്ടിൽ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ കൂടുതലൊരു ഭാഗ്യം. ഇപ്പം അനുമോക്ക് കപ്പ് കിട്ടി, വലിയ സംഭവം കാര്യങ്ങളൊക്കെ ആൾക്കാർ കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആൾക്കാരിപ്പോൾ വെയിറ്റ് ചെയ്യുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ വീട്ടിൽ ഈ പറയുന്ന adhila noora ആ ചെല്ലുന്ന ഒരു കാര്യമാണ് ലാലേട്ടൻ്റെ വീട്ടിലാണ്. അതിനാണ് ആൾക്കാർ കൂടുതലും വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ മലബാർ, ഈ ഫൈസൽ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വീട്ടിലാണ് അവർ ചെന്നു. അതിൻ്റെ താഴെ വരുന്ന കമൻസും കാര്യങ്ങളൊക്കെ അത് ഞാൻ കുറേ കണ്ടിട്ടുള്ളതാണ്. ഞങ്ങൾ ഇനി നിങ്ങളുടെ കടയിൽ നിന്ന് പോയി സാധനം എടുക്കത്തില്ല, അതാണ് മറ്റേതാണ് മറിച്ചാണ്, നിങ്ങളെപ്പോലുള്ള ഒരു നാറി സപ്പോർട്ട് ചെയ്യത്തില്ല, ഇങ്ങനെയൊക്കെ കുറേ കമൻസും കാര്യങ്ങളൊക്കെ വരുകയൊക്കെ ചെയ്യുന്നുണ്ട്. വരുന്നവർ വരട്ടെ, വേണ്ടവർ വേണ്ട. മലയാളികൾക്ക് ഒരു സ്വഭാവമുണ്ട്, ഏ അവർക്കൊരു കാര്യം വേണമെന്ന് തോന്നി അവർ വന്ന് മേടിക്കും. കമൻറ്റ് ഇടുന്നവന്മാരിരുന്ന് ഇട്ടുകൊണ്ടേ ഇരിക്കത്തേ ഉള്ളൂ. ഈ കമന്റ് ഇടുന്ന കുറേ എനിക്ക് എനിക്ക് നല്ല അനുഭവമുണ്ട്. ഈ കമന്റ് ഇടുന്നവന്മാർ വന്ന് മെഴുകത്ത് മാത്രമേ ഉള്ളൂ. വെറുതെ മെഴുകിക്കൊണ്ട് ഇരുന്നുള്ള സമയം കളയാൻ വേണ്ടി ഇങ്ങനെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കും. അത് കണ്ടിട്ടൊന്നും എൻ്റെ പൊന്നി ഫൈസലെ നിങ്ങൾ കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പം നിങ്ങൾ കാണാൻ കിട്ടില്ല ഇപ്പം അത്രയും സോ ഇപ്പം നിങ്ങളൊരു നല്ലൊരു വീട് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് പോലും നിങ്ങൾ ഏറില്ല. ഓക്കെ, ഞാൻ ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിച്ചു എന്നുള്ളൂ. ഇപ്പം മാരാര് പറയുന്നുണ്ട്, അങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കറക്റ്റായിട്ട് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തിക്കൂ, അതായിരിക്കും നല്ലത്. ഈ ഒരു വിഷയം ഇതിങ്ങനെ ആളിക്കത്തിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. പല രീതിയിലെ ജാതി മതം അത് മറ്റേത് മറിച്ച് ചെയ്ത് നിന്റെ കടയിൽ നിന്ന് സാധനം എടുക്കത്തില്ല, നമ്മുടെ മുസ്ലിംസിന് പറയിപ്പിക്കാനുണ്ടായിരിക്കുന്നതാണ് ഇവന്മാർ കാരണം, അങ്ങനെയൊക്കെ കുറേ. അതെന്താണ് ഇങ്ങനെ ജാതി മതമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എനിക്കറിയാൻ പറ്റത്തില്ല. ഒരു ബ്ലഡിൻ്റെ ആവശ്യം വരുമ്പം ഓ നെഗറ്റീവോ ഓ പോസിറ്റീവോ ഒക്കെ നോക്കിയാ പോകുന്നത്, അല്ലാതെ അവിടെ ജാതി മതവും നോക്കിയിട്ടൊന്നും അല്ല. അതൊക്കെ മനസ്സിലാക്കിയാലാ ഇനിയുള്ള കാലത്തിലെങ്കിലും ജീവിച്ചെങ്കിലും പോവാം. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ, ഉള്ള കാര്യം തുറന്നു പറയാലോ. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആണെങ്കിലും വെള്ളമെന്ന് പറഞ്ഞ സാധനം കുടിച്ചാലേ ദാഹം മാറത്തുള്ളൂ. അതും കൂടെ ഒന്ന് ആലോചിച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഇനിയെങ്കിലും ഇതൊക്കെ കുറേയൊക്കെ കളയാൻ നോക്കുക. ആരെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കുകയൊക്കെ ചെയ്യട്ടെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. Bye, love you all.